വരും ദിവസങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിൽ വിലക്കേർപ്പെടുത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നോബൽ മാരിക്കാരനും അതിൽ പലരോടും ചേർന്ന് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് കൂടി നമുക്കൊന്ന് കണ്ടുവരാം.
ജമ്മു കാശ്മീരിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മനോഹരമായ സ്ഥലങ്ങളും ടൂറിസ്റ്റ് പ്ലേസുകളുമാണ്. ആ തരത്തിൽ ടൂറിസ്റ്റ് പ്ലേസുകളെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഭീകരാക്രമണം വലിയ തരത്തിൽ പ്രതികൂലമായി ബാധിച്ചത് എന്നാണ് യാഥാർത്ഥ്യം. പഹൽഗാമിൽ ഉണ്ടായ ആക്രമണത്തിന് പിന്നാലെ ടൂറിസ്റ്റുകൾ എത്തുന്ന എണ്ണത്തിൽ വലിയ കുറവുണ്ടാവുക മാത്രമല്ല, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അടച്ചിരുന്ന ഒരു നിലപാടിലേക്ക് കൂടി സർക്കാർ ഇപ്പോൾ പോയിരിക്കുന്നു. സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ് ഈ തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നതെന്നാണ് സർക്കാർ പറയുന്നത്. നമ്മളുള്ളത് ജമ്മു കാശ്മീരിൽ തന്നെയുള്ള കശ്മീരിലുള്ള ബദാംവീർ എന്ന ഒരു പാർക്കിലാണ്. ഈ പാർക്ക് ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ വന്ന സർക്കാർ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിപ്പോൾ അടച്ചത്. ഇന്ന് രാവിലെ തുറന്ന് പ്രവർത്തിച്ചിരുന്നു. അതിന് പിന്നാലെ സർക്കാരിൻ്റെ ഉത്തരവ് വരികയും അടയ്ക്കുകയുമാണ് ചെയ്തത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, പൂർണ്ണമായും വിജനമാണ് ഇപ്പോൾ ഈ പാർക്ക്. സാധാരണഗതി നിരവധി ആളുകൾ വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. ഇത്തരത്തിൽ നിരവധി പാർക്കുകൾ, അതോടൊപ്പം തന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഹോട്ടലുകളൊക്കെ ഇപ്പോൾ എന്താണെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ പൂട്ടിയിട്ടുണ്ട്. മൊത്തം 87 ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ 48 എണ്ണമാണ് കശ്മീർ വാലിയിൽ മാത്രം പൂട്ടിയിരിക്കുന്നത്. നിലവിൽ കശ്മീർ വാലിയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ മാത്രമാണ് ഇത്തരത്തിൽ പൂട്ടുകയും ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ സാധാരണക്കാരായ ആളുകളൊക്കെ ഇതുകൊണ്ട് ഉപജീവനം, പ്രത്യേകിച്ച് ഈ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ വിറ്റൊക്കെ ഉപജീവനം നടത്തുന്ന ഒരുപാട് ആളുകൾ. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ തുണി കച്ചവടമൊക്കെ നടത്തുന്ന നിരവധി ആളുകൾ വേറെയുണ്ട്. അത്തരത്തിലുള്ള ആളുകളെയൊക്കെ നമുക്ക് എന്താണ് ഇവിടെ കാണാൻ കഴിയും.
സാധാരണഗതിയിൽ ഈ ഡാൽ ലേക്കിലെ ഡാൽ തടാകത്തിൽ നിറയെ ശിഖാരകൾ സവാരി നടത്തുന്നുണ്ടാകും. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ അങ്ങനെയൊരു കാഴ്ച കാണുന്നില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരം. സാധാരണഗതിയിൽ ഇവിടുത്തെ ആളുകൾ ജീവിക്കുന്നത് തന്നെ വിനോദസഞ്ചാരത്തെ ആശ്രയിച്ചാണ്. ഭീകരവാദത്തിന് ഇവിടെയുള്ള കശ്മീരികളുടെ ഭൂരിഭാഗവും എതിരാണ്. 99.99% ആളുകളും എതിരാണ് എന്ന കാര്യത്തിൽ നമ്മുടെ അവരുടെ പ്രതികരണം കേൾക്കുമ്പോൾ ആ നിലയിലാണ് മനസ്സിലാകുന്നത്. ഭീകരവാദത്തിനെതിരെ, ഭീകരാക്രമണത്തിനെതിരെ ശ്രീനഗറിൽ കൂറ്റൻ റാലി നടത്തിയിരുന്നു ഇവിടുത്തെ പ്രദേശവാസികൾ. ആ നിലയിൽ വലിയ രൂപത്തിൽ വലിയ പ്രതിഷേധങ്ങൾ നടത്തുന്നു. ഭീകരവാദത്തിനെതിരെ സംസാരിക്കുന്ന ജനതയാണ്. ആ വിനോദസഞ്ചാരികൾ എത്തിയില്ലെങ്കിൽ ജീവിതം വഴിമുട്ടും എന്നുള്ളതാണ് ഇവരുടെ നിലവിലെ സ്ഥിതി.
പഹൽഗാം ആക്രമണം ഉണ്ടാക്കിയ പ്രതിസന്ധിയിൽ നിന്ന് എങ്ങനെ കരകയറും എന്ന് ജമ്മു കാശ്മീർ ചിന്തിക്കുമ്പോഴാണ് കൂടുതൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അടച്ചിടാനുള്ള സർക്കാർ തീരുമാനം. ഇത് വിനോദസഞ്ചാരത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ജമ്മു കാശ്മീർ ജനതയെ പ്രതികൂലമായി ബാധിക്കും. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്ത് ഊർക്കടവിനൊപ്പം reporter Noble Marikkaran, in reporter, Srinagar.